നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയയ്ക്കും രാഹുലിനുമെതിരെ പിടിമുറുക്കി ഇ ഡി. കൂടുതൽ തെളിവുകൾ ഉണ്ടെന്ന് വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇരുവർക്കുമെതിരായ കേസ് നിലനിൽക്കുമെന്നും ഇ ഡി വ്യക്തമാക്കുകയാണ്. കുറ്റകൃത്യത്തിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ വരുമാനം ഇവർ സമ്പാദിച്ചു. നാഷണൽ ഹെറാൾഡ് കേസിൽ ഗാന്ധി കുടുംബത്തിന്റെ മേൽ ചുമത്തിയത് വലിയ കുറ്റകൃത്യമാണ് എന്നും ഇ ഡി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അഴിമതിയുടെ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടി മുൻപന്തിയിലാണ് എന്ന് പലതവണ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ഹെറാൾഡ് കേസിൽ പോലും സ്വാർത്ഥമായിട്ടാണ് അമ്മയും മകനും പെരുമാറിയിരിക്കുന്നത്. ഇതിലൂടെ കോടികളുടെ അഴിമതിയാണ് ഇവർ നടത്തിയതെന്നും ബി ജെ പി ആരോപിച്ചിരുന്നു. നിരന്തരം വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യ വിരുദ്ധ പരാമർശം നടത്തുന്ന രാഹുൽ വിദേശികളെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. അഴിമതിയിൽ മുങ്ങിയ പാർട്ടിക്ക് ഇനി അധികാരത്തിലെത്താൻ പോലും സാധിക്കില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. ഇക്കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും എത്ര മിസൈലുകൾ നഷ്ടമായി എന്ന എണ്ണമെടുത്തതിൽ അത്രയും അർത്ഥശൂന്യമായ നിലവാരമില്ലാത്ത ചോദ്യമായിരുന്നു രാഹുൽ ഉന്നയിച്ചതും. മിസൈലുകളുടെ നഷ്ടത്തിന് അഴിമതി കണ്ടെത്താൻ പോലും രാഹുൽ ശ്രമിച്ചു എന്നതായിരുന്നു മറ്റൊരു സംഭവം. അതിലിപ്പോൾ രാഹുൽ തന്നെ വെട്ടിലായിരിക്കുകയാണ് എന്നതാണ് വെളിപ്പെടുന്നത്. ഇ ഡി വ്യക്തമാകുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ സോണിയയ്ക്കും രാഹുലിനും ലഭിച്ചുവെന്നും പ്രാഥമികമായി ഇരുവർക്കുമെതിരായ കേസ് നിലനിൽക്കുമെന്നും ഇ ഡി കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. ഇ ഡി കുറ്റപത്രം പരിഗണിക്കുന്ന റോസ് അവന്യൂ കോടതിയായാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കേസ് തുടർന്നും നിലനിൽക്കുമെന്ന് തന്നെയാണ് ഇ ഡി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. നാഷണൽ ഹെറാൾഡ് പത്രം പ്രസിദ്ധീകരിച്ചിരുന്ന A J L Young Indian Limited ഏറ്റെടുത്തതിൽ സാമ്പത്തിക ക്രമക്കേടുകളും ഫണ്ട് ദുരുപയോഗവും നടന്നതായാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഡൽഹി, മുംബൈ, ലക്നൗ എന്നിവിടങ്ങളിലെ അറുന്നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപ വിലമതിക്കുന്ന വസ്തുക്കളും തൊണ്ണൂറ് ദശാംശം രണ്ട് കോടി രൂപ വിലമതിക്കുന്ന എ ജെ എൽ ഓഹരികളും ഇ ഡി താൽക്കാലികമായി തന്നെ കണ്ടുകെട്ടുകയായിരുന്നു. ഏപ്രിൽ പത്തിന് ഈ കണ്ടുകെട്ടൽ സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഡൽഹി കോടതിയിൽ സുബ്രഹ്മണ്യ സ്വാമി സമർപ്പിച്ച സ്വകാര്യ ക്രിമിനൽ പരാതിയിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇ ഡിയുടെ അന്വേഷണം ആരംഭിക്കുന്നത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മറ്റു മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ എന്നിവർ ചേർന്നുകൊണ്ട് യങ് ഇന്ത്യ വഴി അൻപത് ലക്ഷം രൂപയ്ക്ക് എ ജെ എല്ലിന്റെ രണ്ടായിരം കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ വഞ്ചനാപരമായി ഏറ്റെടുത്തതായും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ ഇ ഡി കുറ്റപത്രം നേരത്തെ തന്നെ സമർപ്പിച്ചതാണ്. ഏപ്രിൽ പതിനഞ്ചിനാണ് കുറ്റപത്രം സമർപ്പിച്ചതും. ഇതിന്റെ തുടർ നടപടികളാണ് ഇപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവർക്കുമെതിരെ കൃത്യമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇ ഡി കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് അറുന്നൂറ്റി അറുപത്തിയൊന്ന് കോടിയുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്തിരുന്നു. സോണിയയും രാഹുലും ഉടമസ്ഥരായുള്ള യങ് ഇന്ത്യയുടെ സ്വത്തുവകകളാണ് ഇ ഡി പിടിച്ചെടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ രൂപീകരിച്ച നാഷണൽ ഹെറാൾഡ് പത്രവും അതിന്റെ സ്വത്തും നിലവിലെ കോൺഗ്രസ് നേതാക്കൾ ധനസമ്പാദനത്തിനായി ദുരുപയോഗം ചെയ്തിട്ടായിട്ട് കേസുകൾ വഴിതിരിച്ചുവിട്ടതും. സ്വാതന്ത്ര്യ സമരാനന്തരം നാഷണൽ ഹെറാൾഡ് കോൺഗ്രസ് മുഖപത്രമായി മാറി. ആയിരത്തോളം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓഹരി ഉടമകളായുള്ള അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് ആയിരുന്നു നടത്തിപ്പുകാർ.
Delhi I I T ഒയിലും അതുപോലെ മുംബൈ ബാന്ദ്രയിലും ഒക്കെ തന്നെ ലക്നൗ വിഘ്നേശ്വർനാഥ് റോഡിലും കോടികൾ വിലമതിക്കുന്ന ഫ്ളാറ്റുകൾ അതുപോലെ കെട്ടിടങ്ങൾ നാഷണൽ ഹെറാൾഡിനുണ്ടായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിൽ പിടിപ്പുകേടും അഴിമതിയും കാരണം രണ്ടായിരത്തി എട്ടിൽ പത്രം അടച്ചുപൂട്ടി. തൊണ്ണൂറ് കോടി രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ സോണിയയും രാഹുലും ചേർന്നുകൊണ്ട് യങ് ഇന്ത്യൻ എന്ന കമ്പനി തുടങ്ങുകയും വെറും അൻപത് ലക്ഷം രൂപയ്ക്ക് അസോസിയേറ്റഡ് ജേർണൽസിനെ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതോടുകൂടി തന്നെ ആയിരം കോടി വില മതിക്കുന്ന നാഷണൽ ഹെറാൾഡിന്റെ ആസ്തി സോണിയയുടെയും രാഹുലിന്റെയും കൈകളിൽ സ്വന്തമാവുകയായിരുന്നു. അസോസിയേറ്റഡ് ജേർണൽസിന്റെ ഓഹരി ഉടമകളായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ബന്ധുക്കൾ ആരോപണവുമായി രംഗത്ത് വന്നതോടുകൂടി തന്നെയാണ് ഇത് വിവാദമാകുന്നത്. ഇ ഡി അന്വേഷണം തടയാൻ ശ്രമിച്ചെങ്കിൽ പോലും സുപ്രീം കോടതി ഇടപെടുകയായിരുന്നു ചെയ്തത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ സ്വത്തുക്കൾ ഇ ഡി താൽക്കാലികമായി തന്നെ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. News desk Karma News.